ചുവർച്ചിത്ര രംഗത്ത് നിന്നും വിവിധ കാ അമൃത് മഹോത്സവത്തിലേക്ക് രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ച വിജയ് ബോസിനെ അനുമോദിച്ച് Cherai Bakery East Residents Association. President Binuraj പരമേശ്വരന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ഗാന്ധി വിചാരവേദി പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
Cherai ബേക്കറി ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ ദ്വൈമാസ യോഗവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. ഗാന്ധി വിചാരവേദി പ്രസിഡന്റും Cherai രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളിലെ മുൻ അധ്യാപകനുമായ മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ബിനുരാജ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അപ്പെക്സ് കമ്മിറ്റി അംഗം കെ പി ഗോപാലകൃഷ്ണൻ ചുവർ ചിത്ര രംഗത്തു നിന്നും വിവിധതാ കാ അമൃത് മഹോത്സവിലേക്ക് രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ച വിജയ് ബോസിനെ അനുമോദിച്ചു. മുൻ പഞ്ചായത്ത് മെമ്പറും മുൻ റെസിഡൻസ് വൈസ് പ്രസിഡന്റുമായ ബേബി നടേശൻ അവാർഡ് വിതരണം നിർവഹിച്ചു. അസോസിയേഷൻ മുൻ president K P Shinemon, association secretary Preema Shiju, vice president K V Santhosh, treasurer Nigeesh E M, joint secretary Kshemavathi Gopi എന്നിവർ സംസാരിച്ചു.
World. എനിക്കൊരു ലോകമുണ്ട്. You have a world. നിങ്ങൾക്കൊരു ലോകമുണ്ട്. But we have no world. നിനക്കൊരു ലോകമുണ്ട്, എനിക്കൊരു ലോകമുണ്ട്, എന്നാൽ നമുക്കൊരു ലോകമില്ല എന്നാണ് നീച്ച പറഞ്ഞത്.
News bureau, Vypin.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.